S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും L S S, U S S, N M M S scholarship നേടിയവരെയും മുക്കം നഗരസഭ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. നഗരസഭാ ചെയർമാൻ പി ടി ബാബു പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും L S S, U S S, N M M S scholarship നേടിയവരെയുമാണ് മുക്കം നഗരസഭ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. പ്രതിഭാ സംഗമം എന്ന പേരിൽ മുക്കം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. Vice chairperson advocate K P Chandini അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ സത്യനാരായണൻ, നഗരസഭാ councillor Aswathy Sanooj, V Kunjan master, K K Rubina, Venu Kallurutti, M T Venugopalan, Abdul Gafoor, Binny Manoj, Joshila Santhosh, M V Rajani തുടങ്ങിയവർ സംസാരിച്ചു. നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങൾക്കുള്ള ട്രോഫിയും ചടങ്ങിൽ കൈമാറി.
ആദ്യം ഇപ്പൊ ഒന്നാം വാർഡാണ്. അവരവരുടെ മുഹമ്മദ് മിസ്ബ, ഫാത്തിമ ര- റഗ്ദ.
News bureau, Mukkam.